ഞാൻ ഈ ഏപ്രിൽ 22, അതായത് പെഹൽഗാം ഏപ്രിൽ 22 ബൈസരൻ വാലിയിൽ ടെററിസ്റ്റ് അറ്റാക്ക് നടന്നത്. അതിനുശേഷം 15-ാമത്തെ ദിവസമാണ് നമ്മൾ അവർക്ക് തിരിച്ച് മറുപടി കൊടുത്തത്. 15 ദിവസത്തിനകം നമ്മൾ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യം പലർക്കും ഉണ്ടായിരുന്നു. അതിന്റെ ഉത്തരമാണ് ഇന്നലെ നമുക്ക് കിട്ടിയത്. ഈ 15 ദിവസം നമ്മൾ കെയർഫുള്ളായിട്ട് പ്ലാൻ ചെയ്ത് ഓരോ സെലക്ഷൻ ഓഫ് ടാർഗറ്റ്സ് കറക്റ്റായിട്ട് ചെയ്ത് ഓരോ ടാർഗറ്റിനും ഏത് വെപ്പൺ ഏത് മിസൈൽ കൊടുക്കണം എന്ന് തീർച്ചപ്പെടുത്തി ഇന്നലെ രാത്രി 1:05 മുതൽ 1:30 വരെ 25 മിനിറ്റിനകം, അതായത് 25 മിനിറ്റ് 21 സ്ട്രൈക്ക് 9 സ്ഥലങ്ങൾ, ഇതാണ് നമ്മൾ ഇന്നലെ നടത്തിയത്. നടത്തിയത് വളരെ അത്യപൂർവമായിട്ടുള്ള ഒരു ശക്തി പ്രകടനമായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇത് ലൈൻ ഓഫ് കൺട്രോളിന്റെ അപ്പുറത്ത് മാത്രമല്ല നമ്മൾ അടിച്ചത്. ഇതാദ്യമായിട്ട് നമ്മൾ ഇന്റർനാഷണൽ ബോർഡർ, അതായത് ബഹവൽപൂർ എന്ന് പറയുന്നത് ഇന്റർനാഷണൽ ബോർഡറിന്റെ അപ്പുറമാണ്. അതും ഇന്റർനാഷണൽ ബോർഡറിന് ഏകദേശം 100 കിലോമീറ്റർ അപ്പുറമാണ് കിടക്കുന്നത്. അവിടെ നമ്മൾ പ്രിസിഷൻ സ്ട്രൈക്ക് നടത്തി കൊളാറ്ററൽ ഡാമേജ്, അതായത് സിവിലിയൻ ഏരിയയോ മിലിറ്ററി ഏരിയയോ ഒന്നിനും എഫക്ട് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ സ്ട്രൈക്ക് ചെയ്തത്. പലർക്കും ഒരു കാര്യം അറിയില്ലായിരിക്കും, ബഹവൽപൂർ എന്ന് പറയുന്ന കന്റോൺമെന്റ് വളരെ വലിയ കന്റോൺമെന്റ് ആണ്. അവിടെ പാകിസ്ഥാന്റെ 31 കോർ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ്. ഒരു കോർ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും അത് എത്ര വ്യാപിച്ചു കിടക്കുന്ന ഒരു എന്റിറ്റിയാണെന്ന്. അവരെ ആരെയും അവർക്ക് ആർക്കും അവരാരുടെയും പുറത്ത് സ്ട്രൈക്ക് വീഴാതെ നേരെ അറിയപ്പെടുന്ന സെലക്ട് ചെയ്ത ടെററിസ്റ്റ് ടാർഗറ്റിന് മാത്രമേ നമ്മൾ അടിച്ചിട്ടുള്ളൂ. അതാണ് ഭാരതത്തിന്റെ ഈ സ്ട്രൈക്കിന്റെ ഒരു പ്രത്യേകത.